ഇതൊന്ന് നമുക്കിവിടെ ഒരുപാട് പ്രസവിച്ചിറങ്ങിയിട്ടുണ്ട്.
ആ ബാർബറി ഒരു പ്രാവിനെ കണ്ടോ,
കൂടുകളെല്ലാം ഫ്രീയാ വെച്ചു കൊടുത്തിട്ടുണ്ട് അതിന് കുഞ്ഞുങ്ങളെ ഉற்பത്തിയാക്കാൻ വേണ്ടി.
അവിടെ തന്നെ വിരിഞ്ഞിറങ്ങി.
pashukkal aadukal നമ്മളെ വീട്ടിനകത്താണ് വളർത്തുന്നത്. നിങ്ങൾ വന്നാൽ നമുക്ക് കാണാം. വരും
ഓക്കെ പോട്ടെ. ഇതാണ്ടെ പോയി വരുമ്പം തന്നെ ഉണ്ടല്ലോ ഇവിടെ. ആ Barbary ദേ പശു കിടക്കുന്നു.
pashukkal. ആ വേറെ
ആഹാ ഈറ അല്ലേ?
ഗിർ പശുക്കളാണല്ല.
കോഴിക്ക്
ഇതൊരു 8 മാസം പ്രായമായിട്ടുണ്ട്.
8 മാസം ആയതേ ഉള്ളൂ ഇല്ലയോ?
ആയോ? ഓ ഓ നല്ല തൂക്കം വയ്ക്കുന്നതാണ്.
നല്ല തൂക്കം വെക്കുന്ന കോഴികളാ അല്ലയോ?
ഇതൊരു അതിലുള്ള വെറൈറ്റി കളേഴ്സുള്ള കോഴിയാണ്.
ആഹാ
ഇതൊരു 6 മാസം പ്രായമായിരിക്കും.
6 ആഹാ ഹാ
കടുവന. ഇതൊരു ഇപ്പോൾ ഒരു 50 കിലോ മട്ടായിരിക്കും.
ആയിട്ടുണ്ട്.
ആ 50 കിലോ.
അപ്പൊ ഇത് സിരോഹി ആടിന്റെ ഒരു സെക്ഷൻ അല്ലേ?
ആ സുലഭിയാണ് സെക്ഷൻ.
ഇവിടെ എല്ലാം സിരോഹി ഇട്ടേക്കുന്നത്. അപ്പൊ ആടുകൾക്ക് നമസ്കാരം.
ആ സുലഭി.
നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം കഴിഞ്ഞ് മാർത്താണ്ഡം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ സഹോ പെറ്റ് ഫാമിലാണ്. ഈ ഫാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട്. നമ്മൾ ഒരു 3 വർഷത്തിന് മുമ്പ് ഇവിടെ വന്നിരുന്നു. അന്ന് ഈ ഫാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഒരു മിക്സ്ഡ് ഫാമാണിത്. എല്ലാ ഐറ്റവും ഇന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അത് നല്ല കർഷകർ അവരുടെ അധ്വാനത്തിൻ്റെ ഫലം ഒരു 4 വർഷം കഴിഞ്ഞപ്പോൾ ഇവിടെ തന്നെ വിരിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. കോഴികളുടെ എല്ലാ വെറൈറ്റിയും ആടുകളുടെ വിവിധ ബ്രീഡുകളുടെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു ഫാമായി മാറിയിരിക്കുകയാണ്. അന്ന് നമ്മൾ വന്നപ്പം ഇതിൻ്റെ തുടക്കമായിരുന്നു. കാഴ്ച നമ്മുടെ വീഡിയോയ്ക്കകത്ത് തന്നെ നമ്മുടെ ചാനലിൽ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഇന്ന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ അതിമനോഹരമായ ഈ ഒരു ഫാമിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോ കൂടി പങ്കുവെക്കുന്നുണ്ട്. എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്, നമ്മുടെ വീഡിയോ ഒന്ന് പരമാവധി സപ്പോർട്ട് നൽകണം, ലൈക്ക് ചെയ്യാതെ പോകരുത്. ലൈക്ക് ഇപ്പം തന്നെ ചെയ്തിരിക്കുക. ഇപ്പോൾ പുതിയൊരു ഫീച്ചർ കൂടെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. നമ്മൾ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സ്റ്റാറോട് കൂടി ഒരു ബട്ടൺ കയറി വരും. അത് ഹൈപ്പോടെ ചെയ്യാൻ മറക്കരുത്, എങ്കിലേ നമ്മുടെ ചാനൽ റീച്ച് ആകുകയുള്ളൂ. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് രാജേഷാണ്. ഞാൻ നിൽക്കുന്നത് സഹോ പെറ്റ് ഫാമാണ്. ഇത് വന്ന് മാർത്താണ്ഡത്തിൽ നിന്നൊരു 5 കിലോമീറ്ററിൻ്റെ അകത്താണ് ഉള്ളത്. നമുക്കിവിടെ വന്ന് എല്ലാം ഒറിജിനൽ ബ്രീഡാണ് ഉള്ളത്. എല്ലാം നമ്മളിവിടെ ഉற்பത്തി ചെയ്താണ് നമുക്ക് പ്രേക്ഷകറിന് എത്തിക്കുന്നത് കേട്ടോ. ഇവിടെ വന്ന് കോഴികൾ വെറൈറ്റി കളക്ഷൻ ഓഫ് കോഴികളുണ്ട്. എല്ലാം തനിത്തനി സെക്ഷൻ. 1 മന്ത്, 2 മന്ത്, 4 മാസം, 5 മാസം, അങ്ങനെ വേറെ പല വെറൈറ്റിയിൽ അതിൻ്റെ അനുസരിച്ച് മനുഷ്യർ പ്രേക്ഷകർക്ക് വെറൈറ്റീസ് ഉണ്ടോ?
കോഴികളുടെ ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലേ?
അത് നമ്മൾ അതിൻ്റെ മാസത്തിൻ്റെ അനുസരിച്ച് ഓരോ ഇതിന് സെക്ഷൻ സെക്ഷനാണ് പിരിച്ച് വിട്ടിട്ടുണ്ട്. അത് വന്ന് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നവർ ഉടനെ നമ്മൾ അയച്ചു കൊടുക്കും. ഇപ്പം അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കേണ്ടവർക്ക് അയച്ചു കൊടുക്കാം.
ഇപ്പം നമ്മൾ ഫാം തുടങ്ങി ഒരു 4 വർഷമായിട്ടുണ്ട്. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ വന്ന് ചേട്ടായി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരുന്നു.
അതെ അതെ, ഞാനിവിടെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ വന്ന് 4 വർഷമായി നമ്മൾ ഒരളവ് ഇപ്പം സ്റ്റാൻഡായി.
ഒന്ന് സ്റ്റാൻഡായി,
ഇപ്പം പ്രേക്ഷകറിന് എത്തിച്ചു കൊടുക്കേണ്ട ഒരു ഇതായിട്ടുണ്ട്, ആ സ്റ്റേജിലായി ആയിട്ടുണ്ട്.
ആ ഒരു സ്റ്റേജിലേക്ക് ആയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഇവിടെ തന്നെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്.
ഇവിടെ തന്നെ വിരിഞ്ഞിറങ്ങി പ്രേക്ഷകറിന് കൊടുക്കാൻ വേണ്ടി നമ്മളിപ്പം ഇരിക്കുകയാണ്.
ആ ഹാ ഹാ
ഇപ്പോൾ കോഴികൾ ഇങ്ങനെ നിറയെ വെറൈറ്റികളുണ്ട്.
അതെ അതെ.
അടുത്ത് പുറാക്കളിലും അതിലും നിറയെ കളക്ഷൻസ് ഉണ്ട്.
ആ പ്രാവുകളുടെ തന്നെ
കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യപ്പെടുന്ന പാർട്ടികൾ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
അതിൽ ഫാൻസി ആടുകൾ, ഓരോ ആടുകളും നമ്മൾ തനിത്തനി വെറൈറ്റിയിലാണ് വിട്ടിരിക്കുന്നത്.
ആ ആ ആ വേലിയാടുകൾ, ബാർബറി,
അതിനനുസരിച്ച് അതാ കുഞ്ഞ് വേലിയാടുകൾ, ബാർബറി, സിലോക്കിയ, നാടൻ ആടുകൾ.
ആ ആ നാടൻ,
അപ്പോൾ അതിനും സെയിൽസിനുണ്ട്.
ആ കനേഡിയനൊക്കെ ഉണ്ട് ഇല്ലേ?
സെയിൽസിനുള്ള കനേഡിയൻ ചെറിയ കുട്ടികളാട്.
കനേഡിയൻ്റെ ചെറിയ ആടുകൾ. ആ ആ ഹാ ഹാ
ഇപ്പം കുഞ്ഞുങ്ങളും ഉണ്ട്, അതിൻ്റെ പേരൻസും ഉണ്ട്.
ഫ്രണ്ട്സും
അപ്പോൾ അതിൻ്റെ മെയിൽ ആടുകളൊന്ന് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ സെയിൽസിന് വിട്ടിരിക്കുകയാണ്.
ഉണ്ട്. ആ ഹാ
ആവശ്യപ്പെടുന്ന പ്രേക്ഷകർ ഒന്ന് നമ്മളടുത്ത് ചോദിച്ചാൽ ഉടനെ കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത്
അപ്പോൾ ഈ ഗീർ പശുക്കളുണ്ട്.
കിറു പശുക്കൾ ഇവിടെ നമ്മൾ വളർത്തിയിട്ടുണ്ട്. നാടൻ പശുക്കളാണ്. ഇവിടെ 2 വയസ്സ് മുതലായ പശുക്കളുണ്ട്. ഇപ്പോൾ ഒരു 3 പശുക്കൾ കുത്തി വെച്ചിട്ടുണ്ട് ഒരു ചെന പറ്റാൻ വേണ്ടി.
ആ ഹാ ഹാ
മറ്റേത് നമ്മൾ നിൽക്കണം ഒരു 10-15 പശുവിൻ്റെ അടുത്ത് നിൽക്കണം.
നിൽക്കുന്നുണ്ട്.
അതെ, അങ്ങനെ നമ്മളെ ഫാം മുന്നോട്ട് പോകാൻ എല്ലാ പ്രേക്ഷകരും ഒന്ന് ഒത്തുഴയ്ക്കണം, സപ്പോർട്ട് ചെയ്ത് തരണം.
സപ്പോർട്ട് തരണം.
അപ്പോൾ നമ്മൾ
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ പ്രധാന ഒരു ചോദ്യം, അപ്പോൾ എന്താ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ഫാം പ്രവർത്തിക്കുന്നത്?
ഈ ഫാമും നമ്മൾ
ആ
ഒറിജിനൽ ബ്രീഡ് നമ്മൾ ചെയ്ത് നമ്മളെ ഫാമിൽ നിന്ന് വെളിയിൽ കൊടുക്കുകയാണ് പുള്ളിക്കാരന്.
ഓക്കെ, ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളെ ആവശ്യക്കാർക്ക് കൊടുക്കുക എന്നുള്ള പ്രധാന ഉദ്ദേശമാണ്.
ആ ആ സാധനങ്ങളാണ് കൊടുക്കുകയാണ് ഉദ്ദേശമാണ്.
അല്ലാതെ എടുത്തു വാങ്ങിയുള്ള കച്ചവടമൊന്നുമല്ല.
ഇല്ല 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 ഇല്ല, എല്ലാം ഇവിടെ വസ്തുക്കളാണ് വെളിയിൽ കൊടുക്കുന്നത്.
ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളെ കൊടുക്കുകയാണ്. ഇപ്പോൾ എല്ലായിടം ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട് ഇല്ലേ?
ആ മേടിക്കുന്നുണ്ട്, വരുന്നുണ്ട്.
ഇപ്പം അറിഞ്ഞു കേട്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
നമ്മളെ കോണ്ടാക്ട് നമ്പർ കൊടുക്കും. നമ്മളെ യൂട്യൂബ് ചാനൽ സഹോ ഫെറ്റ് ഫാം, നമ്മൾ അതിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി.
ഓക്കെ.
നമ്മളെ ഫാമിൻ്റെ ചാനലുണ്ട്, അടിച്ചു നോക്കിയാൽ വീഡിയോകൾ പോട്ടിട്ടുണ്ട്.
ആ നമ്മുടെ ചാനലും ഉണ്ട് ഇല്ലേ? ഓക്കെ ഓക്കെ. അതിനകത്ത് വിശദമായിട്ടുള്ള വീഡിയോകളൊക്കെ വരും.
ഇപ്പോൾ ഇടയിൽ കുറച്ച് നാളായിട്ട് വീഡിയോ എടുക്കത്തില്ലായിരുന്നു.
ആ ഹാ ആ ഹാ ഹാ
ആ പുള്ളി വീഡിയോ എടുക്കുന്ന പുള്ളി വരില്ലായിരുന്നു. ഇപ്പോൾ പുതിയ, അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒന്ന് രണ്ട് ഇതായിട്ടുണ്ട്.
ആ ഹാ ഹാ
നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ
നമ്മുടെ ഫാം ഒന്ന് ഒരു മിക്സ്ഡ് ഫാമാണ്. ഇപ്പം നിങ്ങൾക്ക് ആൾക്കാർ ആരും കാണാത്തവര് നമ്മളെ പശുക്കൾ ആടുകളെല്ലാം നമ്മളെ വീട്ടിനകത്താണ് വളർത്തുന്നത്. നിങ്ങൾ വരാൻ വന്നാൽ നമുക്ക് കാണാം. വരും
ഓക്കെ, പോട്ടെ. ദാണ്ടെ പോയി വരുമ്പം തന്നെ ഉണ്ടല്ലോ ഇവിടെ. ആ ബാർബറി, ദേ പശു കിടക്കുന്നു വീടിനുള്ളിൽ അതൊക്കെ കേട്ടോ.
പശുക്കൾ വേറെ പറയും വീടിനുള്ളായിട്ടിരിക്കണം നമ്മൾ.
ചിക്കടാവ്.
വരും.
ആഹാ, ഗീറ അല്ലേ?
ഗിർ പശുക്കളാണല്ല.
ആഹാ.
അത് ഒരു വയസ്സ്, ആദ്യം നിൽക്കുന്നത് ഒരു വയസ്സാണ് പശുവാണ്. ഒരു വയസ്സ്, ഒരു വയസ്സ്.
ഒരു വയസ്സ് ഗീറ്.
ആ, ഇത് 1.5 വയസ്സ്, 1.5 വയസ്സ്.
1.5 വയസ്സ്. ഇപ്പുറത്ത് നിൽക്കുന്ന കാങ്കറേജ്.
ഇതും കാങ്കറേജ്, ഇതും 1.5 വയസ്സ്.
ആ, ഇപ്പുറത്തും ഗീറ അല്ലേ?
അത് ഗിർ, അത് 2 വയസ്സായ പശു.
2 വയസ്സ്.
ആ, ഇപ്പൊ അത് കുത്തി വെച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ.
ആ ഹാ ഹാ. ഇപ്പുറത്ത് നിൽക്കുന്ന എല്ലാം ഗീറ്.
ആ, എല്ലാം ഗിർ തന്നെ. അയ്യറ്റം നിൽക്കുന്നത് നാടൻ.
ആ, കാസർഗോഡ് വന്നു.
ആ ആ, കാസർഗോഡ്.
ഇത് വീടിനോട് ചേർന്ന് തന്നെ അല്ലേ?
ആമാ, എല്ലാം വീട്ടിലാണ്. ഇതിപ്പം നമ്മൾ നോക്കുന്നുകൊണ്ടിരിക്കുന്ന ബാർബറി ആട്ടിന്റെ കുഞ്ഞുങ്ങളാണ്. ഇത് ഒറിജിനൽ ബ്രീഡാണ്.
ആ ഹാ ഹാ ഹാ. ഈ തള്ളക്ക് 3 കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ടോ?
ഓ, ഈ തള്ളയ്ക്ക് ഒരു കുട്ടി, വേറെ ഒരു തള്ളയ്ക്ക് 2 കുട്ടി, 3 കുട്ടികളായിട്ടുണ്ട്.
ഒരു കുട്ടി. ആ, അങ്ങനെ 3 കുട്ടികളായത്. ആ ഹാ ഹാ ഹാ.
ഇതൊന്ന് നമുക്കിവിടെ ഒരുപാട് പ്രസവിച്ചിറങ്ങിയിട്ടുണ്ട് ബാർബറുടെ.
ആ, ബാർബറി.
ആ അതെ,
ബാർബറിയുടെ കുറേ വെറൈറ്റി ഇവിടെ ഉണ്ടല്ലയോ?
ആ മെയിലും ഫീമെയിലും ഉണ്ട് ഇതിൽ.
മെയിലും ഫീമെയിലും ഒക്കെ ഉണ്ട്. ആ, 2 മെയിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഓ, 2 മെയിലുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഇപ്പൊ നമുക്കൊരു മെയിൽ കൊടുക്കാൻ നിൽക്കുന്നുണ്ട് ബാർബറുടെ.
ആ, ബാർബറിയുടെ തന്നെ.
ആ ആ ആ ആ പെരിയ മെയിൽ.
ആ മെയിലാണ് നമ്മൾ ഈ പുറകെ കെട്ടിട്ടേക്കുന്നത്, ബ്ലാക്കി ഡോട്ട് ഉള്ളത് അല്ലേ?
അതെ അതെ അതെ. ആ അതെ അതെ അതെ.
ആ ഹാ ഹാ. അവനെന്താ പ്രായമായിട്ടുണ്ട്?
അതിനിപ്പോ ഒരു 2 വയസ്സ് പ്രായമായിട്ടുണ്ട്.
2 പ്രാവശ്യം പ്രായമായി.
ആ
ഈ നല്ല രസമായി കുഞ്ഞുങ്ങളെ കാണാൻ അല്ലേ? ഒന്ന് ഇറക്കി വിട്ടേ. ഓടി കുഞ്ഞുങ്ങൾ.
ഈ കടുവന ഇതൊരു ഇപ്പൊ ഒരു 50 കിലോ മട്ടായിരിക്കും.
ആ ഹാ ഹാ. ആയിട്ടുണ്ട്.
ആ, 50 കിലോ.
അപ്പൊ ഇത് സിരോഹി ആടിൻ്റെ ഒരു സെക്ഷൻ അല്ലേ?
ആ, സിലോയിയാടിന്റെ സെക്ഷൻ.
ഇവിടെ എല്ലാം സിരോഹി ഇട്ടേക്കുന്നത്. അപ്പൊ ആടുകളെയൊക്കെ സെക്ഷൻ തിരിച്ചിട്ടേക്കുന്നത്.
ആ, സിലോയി. ആ, തനിത്തനി സെക്ഷൻ ആയിട്ട് പോട്ടിരിക്കണം.
ആ ഹാ ഹാ ഹാ.
ഇതിന് ഫാൻസി ആടുകളും ഉണ്ട് വേറെ വെറൈറ്റിയിൽ.
ആ, ഉണ്ട് ഉണ്ട്. അത് നമുക്ക് കാണാം.
ആ
നല്ല ഇണക്കമാ അല്ലേ?
ഓ, പരിചയമുള്ളവരടുത്ത് നല്ല ഇണങ്ങും.
നല്ല ഇണക്കം.
ആ, ഇത് വേലിയാടാണ്. ഇത് കടുവനും പെട്ടെ നമ്മൾ ചേർത്തിട്ടിട്ടുണ്ട്.
ആ,
ഇത് സെയിൽസിന് വേണ്ടിയാണ് ഇപ്പൊ ഇവിടെ ഇട്ടിരിക്കണത്.
ഇത് കൊടുക്കാനുള്ള വേലിയാടുകൾ,
ആ, കൊടുക്കാനുള്ളതാ. ഇതിന് വേലിയാടുകളോ?
ഒറിജിനൽ വേലിയാടുകളാണ്.
ഇതൊരു ഇത് പെട്ട, അത് കടുവൻ.
കടുവൻ.
ആ,
ഈ കടുവൻ എന്ന് പറയുന്നത് ആണാടിനാ കേട്ടോ. ചിലയിടത്ത് ഭാഷാ വ്യത്യാസമുള്ളതുകൊണ്ട് ചിലപ്പം.
ആണാട് ആണാട്
അപ്പൊ ഇങ്ങനെ വേലിയാടിൻ്റെ ഈ ഒരു സെക്ഷൻ, അപ്പുറത്തെ സെക്ഷൻ സിരോഹിയല്ലേ അല്ലേ?
സിലോയിയസ്.
ഇതിപ്പോ എന്താ പ്രായമായിട്ടുണ്ട് ഈ കോഴിക്ക്?
ഇതൊരു 8 മാസം പ്രായമായിട്ടുണ്ട്.
8 മാസം ആയതേ ഉള്ളൂ ഇല്ലയോ?
ആയോ? ആ.
നല്ല തൂക്കം വെക്കുന്ന കോഴികളാ അല്ലേ?
ഓ, നല്ല തൂക്കം വയ്ക്കുന്നതാണ്. ഇതൊരു ഇപ്പോൾ ഓ നല്ല നീളത്തിലിരിക്കും.
ഈ വാല് ശരിക്കും നീട്ട് വരും ഇല്ലയോ? നല്ല നീളത്തിൽ വരും ഈ വാല്.
ആ, നോക്കാൻ നല്ല ചന്തമായിരിക്കും. എല്ലാ വീട്ടിലും ഇതിനെ വാഴിക്കാം.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്.
കണ്ണൊക്കെ നല്ല അടിപൊളിയല്ലേ?
അതെ അതെ.
നല്ല
ഇതിപ്പോൾ നമുക്ക് പല വെറൈറ്റികളുണ്ട്.
ഉണ്ട്.
ഇത് സെയിൽസിന് വേണ്ടി വിട്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ ഹാ
ഇത് ഫുൾ വള ഒരു വർഷമാകുമ്പോൾ ഒരു 8 കിലോ തൂക്കം വരും.
8 കിലോ തൂക്കം വരും.
ആ.
ഇതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റി ഇവിടെ ഉണ്ട് ഇല്ലയോ?
ഓ, ചുവപ്പ്, വെള്ള, കറുപ്പൊക്കെ നിറയെ വെറൈറ്റിയിലുണ്ട് ഇപ്പോഴും.
ആ, നമുക്ക് അതിനെയൊക്കെ കാണാം. ഇതിന്
ഇതിപ്പോൾ നമ്മൾ അടുത്ത അതിലുള്ള വെറൈറ്റി കളേഴ്സുള്ള കോഴിയാണ്. ഇതൊരു 7 മാസമായിരിക്കും.
ആ ഹാ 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 7 മാസമായതേ ഉള്ളൂ ഇല്ലയോ?
ഇതൊരു 7 മാസം.
ഇതിനിപ്പോൾ എത്ര തൂക്കമുണ്ട്?
ഇതിനൊരിപ്പോൾ 4 കിലോ കഴിഞ്ഞിട്ടുണ്ട്.
4 കിലോ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 8 കിലോ ഒക്കെ വെക്കുന്നതല്ലേ?
8 കിലോ വയ്ക്കും. ഒരു വർഷമാകുമ്പോൾ 8 കിലോ തൂക്കം വയ്ക്കും.
8 കിലോ തൂക്കം വെക്കും. അപ്പോൾ ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഒരുപാട് വെറൈറ്റി ഇവിടെ ഉണ്ട് ഇല്ലയോ?
ഓ, വെല്ലായിട്ട് ഇട്ടിട്ടുണ്ട്.
അത് പല സ്ഥലത്തായിട്ട് ഇട്ടേക്കുക അല്ലേ? അപ്പോൾ എത്ര പേരൻ സ്റ്റോക്ക് ഇവിടെ ഉണ്ട് ഏകദേശം?
ഏകദേശം 200-ൻ്റെ മുകളിലിരിക്കും.
200-ന് മേളിൽ പേരൻ സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ കളർ വെറൈറ്റിയും പല തരത്തിലെ സാധനങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ?
ആ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഏകദേശം 8 കിലോ വരും.
8 കിലോ ഉണ്ട് അല്ലേ?
8 കിലോ ഉണ്ട്.
അപ്പോൾ ഇതിന് എത്ര വയസ്സായിട്ടുണ്ട്?
ഇതിന് 1.5 വയസ്സായിട്ടുണ്ട്.
1.5 വയസ്സുണ്ട്.
1.5 വയസ്സ് തന്നെ ആയിട്ടുണ്ട്.
പൊക്കി പിടി, പൊക്കി പിടി. ആ, അതാണ്.
അതിൻ്റെ വാലിൻ്റെ നീളം കണ്ടോ? അതിൻ്റെ എടുപ്പുണ്ടോ?
വാല് കുറേ കട്ട് ചെയ്ത് വിട്ടേക്കോ അല്ലേ?
ആ, കട്ട് ചെയ്തിട്ടിരിക്കണം.
വലിയ കോഴിയെ പോലും ഇതിന് പേടിയില്ല.
അതിൻ്റെ സ്റ്റൈല് കണ്ടോ? സ്റ്റൈല്.
ആ, അതെ, ഭയങ്കര വലുപ്പമാണല്ലേ?
ആ, ഏത് കോളിൻ്റെ കൂടെ ഇണങ്ങി പോകും കേട്ടോ.
എല്ലാ കോഴിയുടെ കൂടെ ഇണങ്ങിക്കോളും.
ആ, ഇത് നമുക്ക് ഇവിടെ തന്നെ ഉற்பത്തിയായ കോഴിയാണ്. ഇതൊരു വിരിഞ്ഞു വരുന്ന കോഴിയാണ്.
ആ, ഇവിടെ തന്നെ വിരിഞ്ഞ് വളർന്നതാ.
ഒരു ഇപ്പോൾ ഒരു 6 മാസം പ്രായമുണ്ട്. ഒരു 3.5 കിലോ തൂക്കമായിട്ടുണ്ട്.
ആ ഹാ ഹാ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പം മുട്ട ഇട്ടോണ്ടിരിക്കണ്. ആ, ഇത് ഇവിടെ തന്നെ അട വയ്ക്കാം.
മുട്ടയിട്ടോണ്ടിരിക്കുക. അപ്പൊ പെട വേണ്ടവർക്ക് പെട കൊടുക്കാം,
ആ, പെട വേണ്ടവരിന് പെട കൊടുക്കാം, പൂവൻ വേണ്ടവർക്ക് പൂവൻ കൊടുക്കാം.
പൂവൻ വേണ്ടവർക്ക് പൂവൻ കൊടുക്കാം.
അതിന് വേണ്ട കുഞ്ഞു കോഴികൾ പ്രായമുള്ളതും ഉണ്ട്. 3, 4 എല്ലാ പ്രായത്തിലുള്ള കോഴികളുണ്ട്.
എല്ലാ പ്രായത്തിലുള്ള കോഴികളുണ്ട്. വലുത് വേണ്ടവർക്ക് വലുത്, ചെറുത് വേണ്ടവർക്ക് ചെറുത്.
വലുത് ആ
അപ്പൊ അടയിരിക്കുകയും ചെയ്യും ഇല്ലേ? അതാ ഇവരുടെ ഒരു പ്രത്യേകത.
അടയിരിക്കുകയും ചെയ്യും. ആ, ആട് ആട്.
പറഞ്ഞു.
ഇതിപ്പോ ഒരു വർഷത്തെ പ്രായം തന്നെ ഇരിക്കും.
ഒരു വർഷം ഉണ്ടല്ലേ?
ഒരു വർഷം.
മെയിലും ഫീമെയിലും ആണോ?
ഫീമെയിൽ, മെയിലും ഫീമെയിലും.
മെയിലും ഫീമെയിലും.
ഓ
പ്രത്യേകിച്ച് ഈ അക്രമ സ്വഭാവമൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല, അക്രമ സ്വഭാവമൊന്നുമില്ല. നല്ല ഇണങ്ങും, നല്ല ഇണങ്ങും.
നല്ലതാണോ?
ആ
ഇനിയും വലിപ്പം വെക്കൂല്ലേ?
ഓ ഇന്നും വലിപ്പം വയ്ക്കും.
വലിപ്പമൊന്നും ആയിട്ടില്ല.
വലിപ്പമൊന്നും ആയിട്ടില്ല. ഇതിപ്പോ ഒരു അരപ്പരുവം തന്നെ ആയിട്ടുണ്ട്.
അരപ്പരുവം
ഓ ഇതുവരെ ഇണ ചെന്നിട്ടില്ല.
ഇണങ്ങിയിട്ടില്ല, ഇണങ്ങി വരുന്നേ ഉള്ളു.
ഇല്ല ഇല്ല, ഇണ ആയിട്ടില്ല. ഓ ഇണങ്ങി വരുന്നതേ ഉള്ളൂ. അതിന്റെ പ്രായമായില്ല.
ആ
വാ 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 വാ. ഇപ്പൊ ഉൽപ്പത്തിയായ കുഞ്ഞുങ്ങളാണ്, കോഴി കുഞ്ഞുങ്ങളാണ്.
ഇപ്പൊ ഇവിടെ ഇറങ്ങിയതാ ഇല്ലേ?
ഇപ്പൊ ഇറങ്ങിയ റീസെന്റ് ആയിട്ട്.
ഇതെല്ലാം എല്ലാത്തിൻ്റെയും ഉണ്ടല്ലേ?
ആ എല്ലാത്തിനും ബ്രഹ്മ, ഫാൻസി, നമ്മളെ അടുത്തുള്ള ഫുള്ള് ഫാൻസിന്റെ കുഞ്ഞുങ്ങളാണ് അതെല്ലാം.
ബ്രഹ്മ. ആവശ്യക്കാർക്ക് ഇവിടുന്ന് സ്ഥിരം കൊടുക്കാനായിട്ടുണ്ട് അല്ലേ?
ഓ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഡെയിലി പേരും തന്നെ ഇരിക്കണം സാധനം. പ്രാക്കള് ഫ്രീ ആയിട്ട് നമ്മൾ വളർത്തുന്നുണ്ട് വെളിയിൽ പ്രാക്കള്.
ആ പ്രാവുകളെ ഫ്രീ ആയിട്ട് വിട്ട് വളർത്തുന്നുണ്ട്.
ആ
ഈ ഒരു മെയിൽ വേറെ കൊടുക്കാനുള്ളത് അല്ലേ?
ഓ ഈ മെയിൽ ബാർബറി കൊടുക്കാൻ വേണ്ടി വിട്ടിരിക്കുന്നതാണ്. അതിന്റെ ബ്രീഡിങ് നമ്മൾ എടുത്തായി, ഒറിജിനൽ ബ്രീഡ് എടുത്തായി.
ആ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ ഇറങ്ങി അല്ലേ?
ആ ആ
ഇനിയിപ്പോൾ അതിനെ കൊടുക്കാം. അവിടെ ഒരു സെഷൻ പണി നടന്നുകൊണ്ടിരിക്കും അല്ലേ?
ഓ ആ കുറച്ചല്ലേ.
ഗോശാലയ്ക്ക് വേണ്ടിയാ.
അപ്പുറം ഇപ്പുറം കോഴികളെ സെക്ഷൻ തിരിച്ചിട്ടേക്കും അല്ലേ?
ഓ, എല്ലാം തനിത്തനി സെക്ഷനാ പിരിച്ചിട്ടിട്ടുണ്ട്.
ഇത് കിളികളല്ലേ?
നമുക്ക് പുള്ളി ആൾക്കാർ ചോദിച്ചാൽ കണക്കെ കൊടുക്കാൻ വേണ്ടി തനി സെക്ഷൻ പിരിച്ചിട്ടുണ്ട്.
സെക്ഷൻ തിരിച്ചിട്ടേക്കും. പക്ഷെ എത്ര സെന്റ് സ്ഥലത്തിലാണ് ഇത്രയും ചെയ്തിരിക്കുന്നത്?
ചേട്ടാ, ഇവിടെ 1 ഏക്കർ 50 സെന്റ് സ്ഥലമുണ്ട്.
ആ
ഇവിടെ ഇപ്പം ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്.
ആ
ഇപ്പം എല്ലാം തനിത്തനി അതിൻ്റെ ഓരോ ഭാഗങ്ങളും തനിത്തനി നമ്മൾ വിട്ടിട്ടുണ്ട്.
ആ
ഇപ്പം നമ്മൾ 3 ജോലിക്കാർ ഇവിടെ ഉണ്ട്. എല്ലാവരും കൂടെ ചേർന്നാണ് ഇതിനെ ഫാമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇവ രണ്ടുപേരൂടെ, ആ പിന്നെ ചേട്ടനും കൂടെ ചേർന്ന് 3 പേരാണ് ഇവിടുത്തെ മൊത്തം.
ആ, ഇവർ രണ്ടുപേരും കൂടെ. ആ ശരി, 3 പേരാണ്.
അപ്പോൾ കോഴികളൊക്കെ അഴിച്ചു വിട്ടാ വളർത്തുന്നത് അല്ലേ?
ആ, അഴിച്ച് വെളിയിലോട്ട് ഫ്രീ ആയിട്ട്
ആ കൂട്ടി തന്നെ ചെറിയ കൂട് സംവിധാനം ചെയ്തിട്ട് അവരെ തുറന്നു വിട്ട് വളർത്തുക.
തുറന്നു വിട്ടണം. അതിന് കണക്കായി നിൽക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കമ്പെല്ലാം വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിന് ഫ്രീ ആ നിൽക്കാൻ വേണ്ടി.
ആ ഹാ ഹാ ആ
ഒവ്വൊരു സെക്ഷനാണ് വിട്ടിരിക്കാനാണ് നമുക്ക് വളരെ കഷ്ടമില്ല, അതിന് ഈസിയാ പിരിച്ചെടുക്കാൻ വേണ്ടി.
ആ ഹാ ഹാ പരിപാലിക്കാനും ഒക്കെ.
ആ ആ അങ്ങനെ.
ആ അപ്പോൾ പക്ഷികളും ഒക്കെ ഉണ്ടല്ലേ?
ആ, പക്ഷികളുമുണ്ട് എല്ലാം.
പിന്നെ താറാവുകളുടെ കുറേ വെറൈറ്റി ഉണ്ട് അല്ലേ?
ഓ, താറാവുകളുടെ 3-4 വെറൈറ്റി കിടക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരു 2-3 വെറൈറ്റി സെയിൽസിന് വേണ്ടി വിട്ടിട്ടുണ്ട്.
ആ ഉണ്ട്, ഗൂസുണ്ട്, പ്ലൈൻ ഡക്കും ഒക്കെ ഉണ്ട്,
ഉണ്ട്. ഗൂസ്, പിന്നെ കിന്നിക്കോളിയും സെയിൽസിന് വേണ്ടി വിട്ടിട്ടുണ്ട്.
ഗിനിക്കോഴിയുണ്ട്.
പാർട്ടികൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മൾ അയച്ചു കൊടുക്കും.
എനിക്ക് തോന്നുന്നു കോഴികളുടെ വെറൈറ്റി ആണെന്ന് തോന്നുന്നു കൂടുതലും ഇല്ലേ?
ആ, കോഴികൾ പല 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 വെറൈറ്റിയിലുണ്ട്. ഫാൻസി പ്രാവുകൾ ഏറ്റവും കൂടുതലുള്ളത്.
കോഴികളും പ്രാവുകളും അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം വിപണന സാധ്യതയുണ്ടല്ലേ?
ഓ ശരി.
ആവശ്യക്കാരുണ്ട്.
ആവശ്യക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. മേലെ ആവശ്യക്കാർ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഉടനെ അയച്ചു കൊടുക്കും. പുള്ളീനെ
അയച്ചു കൊടുക്കും. ആ വരാൻ സാധിക്കാത്തവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഡെലിവറി ചെയ്ത് കൊടുക്കും.
എവിടെ വേണേലും ചെയ്ത് കൊടുക്കും അല്ലേ?
എവിടെ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാം ഡെലിവറി.
Okay okay. Kasaragod, Kozhikode, Malappuram എവിടെ വേണേലും.
എവിടെ പുള്ളിക്കാരൻ എവിടെ ആവശ്യപ്പെടുന്നു അവിടെ നമ്മൾ അയച്ചു കൊടുക്കും ഉടനെ.
ഓക്കെ. ആ രാജേഷേട്ടാ, നമ്മളന്ന് വന്നപ്പോൾ ഈ മരങ്ങളൊക്കെ ചെറിയ മരങ്ങളാണ്, അത്യാവശ്യം വളർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവരൊക്കെ അല്ലേ?
ആ ആ ഇപ്പം വളർന്നിട്ടുണ്ട് ചേട്ടാ. എന്നു പറഞ്ഞാൽ ഈ മരങ്ങളിങ്ങനെ നിൽക്കണുണ്ട്, കോഴികളിന് കുറച്ച് തണുപ്പ് കിട്ടും.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
അതുകൊണ്ടാണ് ഈ മരങ്ങൾ വെച്ച് നമ്മൾ ഫുൾ അവിടെ വിട്ടിരിക്കുന്നത്, തണുപ്പിന് വേണ്ടി.
തണുപ്പിന് വേണ്ടിയാ.
അതെ അതെ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ മിക്സ്ഡ് farming ലാഭകരമാണോ?
ലാഭകരമെന്ന് പറഞ്ഞാൽ ഒരു 4 വർഷം ആവണത് തുടങ്ങി. ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ലാഭങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞിട്ട് നാലാമത് വർഷം ആയപ്പോൾ തന്നെ നമ്മൾ ഉற்பത്തി വന്ന് അധികമായി. അതിൻ്റെ പുറകെ തന്നെ ഇപ്പോൾ പാർട്ടികൾ നമ്മൾ അയച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഒരു ഇതിൽ പോണ്, നഷ്ടമില്ല.
ആ ആ ക്ഷമയോടുകൂടി ഇരുന്നാൽ നമുക്ക് ലാഭകരമാക്കി എടുക്കാൻ പറ്റും.
ആ, ലാഭകരമായി എടുക്കാൻ പറ്റും, നഷ്ടമില്ല, അങ്ങനെ പോണ്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ നമ്മൾ ഉற்பത്തി തുടങ്ങി നമ്മൾ വെളിയിൽ സെയിൽസ് ആക്കാൻ തുടങ്ങിയാണ്ട് പുള്ളീന് കൊടുക്കുമ്പോൾ നമുക്കിനി വളരാം എന്നൊരു ഒരു ആയി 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 കൊടുക്കാൻ പറ്റും.
ആ ഇനിയിപ്പം പേരന്റ് സ്റ്റോക്ക് ആയല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും ഇനി ഇല്ലേ?
ആ
മിക്സഡ് farming ശരിക്കും ലാഭകരമാക്കി മാറ്റണമെങ്കിൽ ശരിക്കും ക്ഷമ വേണം. 4 വർഷത്തെ ക്ഷമയോടുകൂടിയുള്ള പരിപാലനം. പേരന്റ് സ്റ്റോക്കാണ് ഏത് ഫാമിൻ്റെയും വിജയം. നല്ല പേരന്റ് സ്റ്റോക്കിനെ ഇവർ സെറ്റ് ചെയ്തു. 4 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് അവർക്കൊരു വരുമാനം മാർഗം കിട്ടിത്തുടങ്ങിയത്. അപ്പോൾ farming ഒക്കെ നമുക്ക് മിക്സ്ഡ് farming ഒക്കെ നമുക്ക് ശരിക്കും ലാഭകരമാക്കി തന്നെ കൊണ്ടുപോകാൻ പറ്റും. ക്ഷമ വേണം, നല്ല പേരന്റ് സ്റ്റോക്കിനെ സെറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ ഇവിടെ ഒരുപാട് ആട് കുഞ്ഞുങ്ങളും അതേപോലെ കോഴികളുടെ ഒത്തിരി വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇവരുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി സാധനങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഫാമിൻ്റെ പ്രധാന ഉദ്ദേശം. അവർ വാങ്ങി കച്ചവടമൊന്നുമല്ല, ഇവിടെ തന്നെ പ്രസവിച്ചും വിരിഞ്ഞും ഇറങ്ങുന്ന വസ്തുക്കളെയാണ് ഇവർ വെളിയിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. വീഡിയോയ്ക്കകത്ത് ഈ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ഇങ്ങനെയുള്ള കർഷകരെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ക്ഷമയോടുകൂടി കാത്തിരുന്ന് അതിൻ്റെ ഒരു ഇൻകത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നമ്മളവരെ പരമാവധി സപ്പോർട്ട് ചെയ്യണം. നല്ല കർഷകരെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.